ബാങ്ക് ഇടപാടുകളിലെ തട്ടിപ്പ്, OTP തട്ടിപ്പ്, വ്യാജ രേഖകളിലൂടെയുള്ള വഞ്ചന, മറ്റു തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് സർവ്വസാധാരണമാണ്. എന്നാൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് വിചിത്രമായ ഒരു സാമ്പത്തിക തട്ടിപ്പായി സ്ഥാനം പിടിച്ചിരിക്കുകയാണ് ഛത്തീസ്ഗഡിൽ നടന്ന ഒരു സംഭവം. ഒരു സിനിമയുടെ തിരക്കഥയെ വെല്ലുന്ന ഒന്നാണ് ഈ സംഭവം. രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കിൻ്റെ ഒരു ശാഖ തന്നെ സ്ഥാപിച്ച് വളരെ സൂക്ഷ്മമായ ആസൂത്രണത്തോടെ ഒരു വലിയ തട്ടിപ്പ് ഒരു കൂട്ടർ നടത്തിയിരിക്കുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വ്യാജ ശാഖ സൃഷ്ടിച്ച് അനധികൃത നിയമനങ്ങൾ, വ്യാജ പരിശീലന സെഷനുകൾ, തൊഴിലില്ലാത്ത വ്യക്തികളെയും പ്രാദേശികരായ ഗ്രാമീണരെയും വഞ്ചിക്കുന്നതിനുള്ള വിപുലമായ സജ്ജീകരണങ്ങൾ എന്നിവ ഒരേ സമയം കോർത്തിണക്കിയാണ് ഈ കുറ്റവാളികൾ കുറച്ചുനാൾ വിലസിയത്. സംസ്ഥാന തലസ്ഥാനമായ റായ്പൂരിൽ നിന്ന് 250 കിലോമീറ്റർ അകലെ ശക്തി ജില്ലയിലെ ഛപ്പോര എന്ന ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നത്. SBIയിൽ ജോലി കിട്ടുമെന്ന് വിശ്വസിപ്പിച്ച് 6 വ്യക്തികളെ റിക്രൂട്ട് ചെയ്യുകയുമുണ്ടായി. വെറും 10 ദിവസം മുമ്പ് മാത്രം തുറന്ന ഒരു ശാഖയിൽ ഒരു യഥാർത്ഥ ബാങ്കിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. ആധുനിക തരത്തിലുള്ള പുതിയ ഫർണിച്ചറുകൾ, പ്രൊഫഷണൽ പേപ്പറുകൾ, സജീവമായ കൗണ്ടറുകൾ തുടങ്ങി ഒരു യഥാർത്ഥ ബാങ്ക് എന്ന് തോന്നിപ്പിക്കുന്ന എല്ലാം അവിടെ ഉണ്ടായിരുന്നു. വമ്പൻ സെറ്റപ്പോടെ നടക്കുന്ന തട്ടിപ്പിനെക്കുറിച്ച് അറിയാതെ ഗ്രാമവാസികൾ അവിടെ അക്കൗണ്ട് തുറക്കാനും ഇടപാടുകൾ നടത്താനും ബാങ്കിലെത്തി. ഒരു പ്രമുഖ ബാങ്കിൽ ജോലി ലഭിച്ചതിൻ്റെ ആവേശത്തിലായിരുന്നു പുതിയതായി അവിടെ ജോലിയിൽ പ്രവേശിച്ച ജീവനക്കാർ. സെപ്റ്റംബർ 27-ന് അടുത്തുള്ള ദാബ്ര ബ്രാഞ്ചിലെ മാനേജർ സംശയം പറഞ്ഞതിനെ തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും SBI ഉദ്യോഗസ്ഥരും ബാങ്കിൽ ചോദ്യം ചെയ്യലിന് എത്തുന്നവരെ എല്ലാം സാധാരണ നിലയിലായിരുന്നു അവിടെ പ്രവർത്തിച്ചിരുന്നത്. ഛപ്പോരയിലെ ബ്രാഞ്ച് തട്ടിപ്പാണെന്നും നിയമനങ്ങൾ വ്യാജമാണെന്നും അന്വേഷണത്തിൽ അവർ കണ്ടെത്തി. വ്യാജരേഖകൾ ഉപയോഗിച്ചാണ് നിരവധി ജീവനക്കാരെ നിയമിച്ചതെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ രാജേഷ് പട്ടേൽ പറയുന്നു. രേഖ സാഹു, മന്ത്രിദാസ്, വ്യാജ SBI ശാഖയുടെ മാനേജരായി വേഷമിട്ട പങ്കജ് എന്നിവരുൾപ്പെടെ 4 പേരെ ഇതിനകം തിരിച്ചറിഞ്ഞതായും അദ്ദേഹം പറയുന്നു. ഒരിക്കലും സംശയം തോന്നാത്ത രീതിയിൽ ഒറിജിനൽ എന്ന് തോന്നിക്കുന്ന ഓഫർ ലെറ്ററുകളിലൂടെ മാനേജർമാർ, മാർക്കറ്റിംഗ് ഓഫീസർമാർ, കാഷ്യർമാർ, കമ്പ്യൂട്ടർ ഓപ്പറേറ്റർമാർ തുടങ്ങിയ നിരവധി തസ്തികകൾ നൽകിയാണ് വ്യാജ ബ്രാഞ്ച് അവരുടെ ജീവനക്കാരെ നിയമിച്ചത്. ഇവർ റിക്രൂട്ട് ചെയ്തവർക്കെല്ലാം തട്ടിപ്പുകാർ തന്നെ പരിശീലനവും നൽകിയിരുന്നു. പ്രൈസ് ടാഗോടെയാണ് അവർക്ക് ഈ ജോലികൾ ഓഫർ വന്നത് എന്നതുകൊണ്ട് ജീവനക്കാർ അവരുടെ ജോലി സുരക്ഷിതമാക്കാൻ വേണ്ടി 2 ലക്ഷം മുതൽ 6 ലക്ഷം രൂപ വരെ നൽകുകയും ചെയ്തു. ആ പ്രദേശത്തുള്ള അജയ് കുമാർ അഗർവാൾ ഛപ്പോരയിൽ SBIയുടെ കിയോസ്കിനായി നേരത്തെ അപേക്ഷിച്ചിരുന്നു. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് പെട്ടെന്ന് ഒരു SBI branch അവിടെ വന്നപ്പോൾ അഗർവാളിന് തോന്നിയ ചില സംശയങ്ങളാണ് ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. ആ ഗ്രാമവാസിയായ തോഷ് ചന്ദ്രയുടെ വാടക കോംപ്ലക്സിലാണ് ഈ വ്യാജ SBI branch ആരംഭിച്ചത്. പ്രതിമാസം 7000 രൂപയായിരുന്നു അവിടുത്തെ വാടക. കോർബ, ബലോഡ്, കബീർധാം, ശക്തി എന്നിങ്ങനെ പല ജില്ലകളിൽ നിന്നുള്ള തൊഴിലില്ലാത്ത വ്യക്തികളായിരുന്നു ഇവരുടെ ലക്ഷ്യം. 2.5 ലക്ഷം മുതൽ 6 ലക്ഷം വരെ ബാങ്കിലെ ജോലിക്കായി നൽകാൻ പലരും തയ്യാറായി മുന്നോട്ട് വരികയും ചെയ്തിരുന്നു.
ഈ വ്യാജ ബാങ്ക് കുറച്ചു നാൾ കൂടി തുടർന്നിരുന്നെങ്കിൽ ഇവർ കോടികൾ തന്നെ തട്ടിയെടുത്തേനെ എന്നാണ് കണക്കുകൂട്ടുന്നത്. തൊഴിൽ രഹിതരായ പലരും ആഭരണങ്ങൾ പണയപ്പെടുത്തിയും ഭൂമി വിറ്റും പണയം വെച്ചും മറ്റുള്ള ബാങ്കിൽ നിന്നും വായ്പ എടുത്തുമാണ് ഈ വ്യാജ ജോലിക്കായി തലവെച്ച് കൊടുത്തത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് പണം നഷ്ടപ്പെട്ട എല്ലാവരും.